കൂട്ടുകാരെ, നിങ്ങളൊരു 20-നും 30-നൊക്കെ ഇടയിൽ, അതായത് 20,000-നും 30,000-നും ഇടയിൽ ഒരു ബൈക്ക് നോക്കുന്ന ആളാണ്, അതും നല്ല മൈലേജും അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ളൊരു വാഹനം നോക്കുന്നവരാണെങ്കിൽ നമ്മുടെ കയ്യിലൊരു ഡിസ്കവർ കൊടുക്കാനുണ്ട്. 125 cc ആണ്. അപ്പോൾ പവറിന് വലിയ കുറവൊന്നും വരില്ല. പിന്നെ മൈലേജ്, ഡിസ്കവറിൻ്റെ മൈലേജിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് അറിയാം. 2016 മെയ് മാസം മോഡലാണ് നമ്മുടെ ഈ കാണുന്ന സുന്ദര കുട്ടപ്പനായ വണ്ടി. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിനെ കുറിച്ച് നടക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ മാത്രമാണ് പെയിൻറ്റ് പോയിട്ടുള്ളൂ. ഒന്നില്ലെങ്കിൽ ഇവിടെ ഒരു ക്ലിപ്പ് ഉണ്ടായിട്ടുണ്ടാവും, അവിടെ സാധനങ്ങൾ തൂക്കിയിട്ടിട്ട് പെയിൻറ്റ് പോയതാവാനാണ് സാധ്യത. പിന്നെ വേറെ എവിടെയും പെയിൻറ്റ് കാര്യമായിട്ട് പോയിട്ടില്ല. ടാങ്കിൻ്റെ അവിടെ യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല. പിന്നെ ഇത് ഈ ഫ്രണ്ടിൽ വേണ്ട, ഇതുമാണ് ഒരു അപാകതയായിട്ട് തോന്നുന്നത് ടാങ്കിൻ്റെ അവിടെ ഉണ്ടാ. ഇനി പുറകു വശത്ത് നല്ല കാറ്റുണ്ട്, സൗണ്ട് എങ്ങനെയാണെന്നൊരു പിടിയില്ല. അപ്പോൾ ഇത് ബാക്കൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയോടെ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇവിടേക്ക് വരുവാണെങ്കിലും സാരി കാർഡ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ആ ഭാഗത്തൊരു ചെറിയൊരു തുരുമ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സൈഡിലെ ടാങ്കിനൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ഫ്രണ്ട് വൈസർ നോക്കുവാണെങ്കിലും കലാപങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇനി ഫ്രണ്ട് സൈഡിലെ ലെഫ്റ്റ് ഭാഗത്തൊരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ മൺകാട് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. രണ്ട് അലോയ് വീലുകളാണ്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, വണ്ടി സെൽഫാണ്. ചെറിയൊരു പ്രൈസ് മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ വീടുകളെ ഏറ്റവും സുന്ദരമാക്കാനായിട്ട് കർട്ടനുകൾ വഹിക്കുന്ന പങ്ക് വലിയൊരു പങ്കാണ്. വെറും 85 രൂപ മുതൽ സ്ക്വയർ ഫീറ്റിന് ചെയ്യാൻ പറ്റുന്ന മോഡേൺ കർട്ടനുകളാണ് നമ്മുടെ ഈ ടീം ചെയ്തു കൊടുക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ആലത്തൂരുള്ള മോഡേൺ ബ്ലൈൻഡ്സ് കർട്ടനാണ് ഈ ടീം. നല്ലൊരു ടീമാണ്. ആലത്തൂരിന് 50 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വേണമെങ്കിലും വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് കൊട്ടേഷൻ തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ ഓൾ kerala യിൽ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളും വിലയും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഏത് കളറിലുള്ള കർട്ടൻ വേണമെങ്കിലും അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ചെന്നം പിന്നം വിളി തുടങ്ങിയോട്ടോ. വണ്ടിക്ക് ഇൻഷുറൻസ് എവിടെ വരെ ചോദിച്ചു കഴിഞ്ഞാൽ 2025 ഡിസംബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ പുതിയത് എടുത്തു കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും കാര്യങ്ങളായാലും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഈ ഗിയറൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴായാലും വലിയ കലാപമൊന്നുമില്ല, സൗണ്ടൊന്നും വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വാഹനത്തിന് വേണ്ടി വിളിക്കാം. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഉപകാരമാണ്. ഞാൻ ജസ്റ്റ് ഓർമ്മപ്പെടുത്തിയെന്നുള്ളൂ. അതുപോലെ തന്നെ അത്യാവശ്യ വാഹനങ്ങളൊക്കെ വിറ്റു പോകാൻ കഴിയുന്നുണ്ട് എന്നതിൽ നിങ്ങളോട് വളരെ നന്ദി പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം, നിങ്ങൾ കാണുന്നതും നിങ്ങൾ ഷെയർ ചെയ്യുന്നതും നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതൊക്കെ തന്നെയാണ് ഇതിന് കാരണമാവുന്നത്. കാരണം പെട്ടെന്ന് കച്ചവടമായി പോകാനായിട്ട് മാന്യമായ വിലയിലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകാനായിട്ട് ഇടയായിട്ടുണ്ട് എന്നത് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനൊരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ് കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല മുറ്റായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം മൈലേജ് പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് വില പറയുന്നത് വെറും 26,000 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി 26,000 രൂപ പറയുന്ന ഈ വണ്ടിക്ക് ഇനി ലോൺ വേണോ നിങ്ങൾക്ക്? ചെറിയ എമൗണ്ടാണോ നിങ്ങളുടെ കയ്യിലുള്ളത്? സിബിൽ സ്കോർ ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ലോൺ ഇട്ട് തരാനുള്ള കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ ആ കാര്യം സെല്ലറോട് പറഞ്ഞാൽ മതി. ഇനി ബാക്ക് ടയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ അതൊരു 50% അടുത്ത് ബാക്ക് ടയറുണ്ട്. ഫ്രണ്ട് ടയർ ഏകദേശം 90% ഉണ്ട് കേട്ടോ. അത്യാവശ്യം പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ വണ്ടി, വൃത്തിയുള്ളത്, വലിയ വിലയില്ലാത്തത് എന്നാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്ന ഒരു മികച്ച വാഹനമാണ്. thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോളൂ. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ചി വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.